ആ പറ.
ഹലോ കൂട്ടുകാരെ, ഇന്ന് എൻ്റെ വീട്ടിൽ ആരൊക്കെയാ വന്നിരിക്കുന്നതെന്ന് നോക്കൂ. ഇന്ന് ജീ കണ്ടടാ, ഇന്ന് ജീവൻകുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം ഫ്ലോപ്പായി പോയി, പിന്നെ രണ്ടാമത് ഉണ്ടാക്കി.
ബാ, നമുക്ക് പോയി നോക്കാം. ബാ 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 ബാ.
എന്റെ ബർത്ത്ഡേക്ക് വേണ്ടി സ്പെഷ്യൽ ആണ് ഉണ്ടാക്കുന്നത്.
ബാ ഐഷു.
ഉം.
നിന്റെ ബർത്ത്ഡേ ഉണ്ടാക്കി, നിന്റെ ബർത്ത്ഡേക്ക് ഒന്നും ഉണ്ടാക്കിയില്ല.
അയ്യോ, ഇതിൻ്റെ ഇതിൻ്റെ ഇത് ബാക്ക് എടുത്താണ്.
തണ്ണിമത്തൻ കാണിച്ചാ
ഇതല്ലേ കട്ട് ചെയ്തിട്ട്
എടേ, ഇത് എന്തുവാന്നറിയാമോ?
എന്തുവാടേ?
ഇതാണ് മാമ്പഴം പായസം.
ഓ, എനിക്ക് വയ്യ.
എടേ, ആദ്യം ഞാനൊരു പാത്രത്തിൽ നിറച്ച് മുക്കറയിട്ട് കുടിക്കാൻ പായസം ഉണ്ടാക്കി.
എന്നിട്ട് അവിടെ
മുക്കറേ എന്നിട്ട്
ആ മുക്കറയിട്ടെന്ന് വെച്ചാൽ കുറേ കുടിക്കാൻ ഉണ്ടാക്കി. അത് ഫ്ലോപ്പായടേ, പാലങ്ങ് പിരിഞ്ഞു പോയി.
എന്തിനു അയ്യോ,
ഷോ എന്നിട്ട്
പിന്നെ രണ്ടാമത് ഏ മൂന്ന് കവറ് പാലാകുമ്പോൾ ഒന്നര ലിറ്റർ അല്ലേ?
എത്ര ലിറ്റർ പാല്? ആ ഒരു അത് ഒരു പാ- ആ, ഓ, ഇനിയിപ്പോ ഇതിന്റെ മേലെ ഞാൻ കയറി ഇരുന്നാ ചന്തി മൊത്തം ഇപ്പൊ കയറി പോയാ.
എന്നാ വീട്.
അത് സാരമില്ല, ഞാൻ
കേക്ക് ഞാൻ വോട്ട് ചെയ്തിട്ട് വരാം. എന്നിട്ട് നിങ്ങൾ പായസം കുടിക്കാവൂ.
അയ്യോ, അതൊന്നും തുറന്നു നോക്കല്ലേ പൊന്നെ, അതിനകത്തൊന്നും ഒന്നുമില്ല.
ഞാൻ ടേസ്റ്റ് നോക്കാം, ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
ആ ഫ്ലോപ്പായ പായസം കാണിച്ചു തരാം കേട്ടോ.
അയ്യോ, ഇപ്പൊ അതിനകത്ത് ഇത് കിടന്നു.
ആ ഫ്ലോപ്പായ പായസം കാണിച്ചു തരാം.
അയ്യോ, ഇത്രയും.
ഇങ്ങനെ കമന്ന് വീണ് കുടിക്കാന്നും പറഞ്ഞ് ഉണ്ടാക്കിയതാ, കണ്ടോ?
ഓ, നല്ല മാമ്പഴത്തിന്റെ മണം. ഉം, സൂപ്പർ.
പോയടാ, പോയി, അത് പോയി. അവിടെ ഒന്നുമില്ല, ചോറും കറിയൊന്നുമില്ല.
അപ്പൊ അമ്മ ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഞാൻ പപ്പടം ചമ്മ ആണോ?
നമ്മൾ ഇവിടുന്ന് ചോറ് കഴിക്കാന്നാണ് വിചാരിച്ചത്. ആ,
എന്നിട്ട് അർജുൻ പറഞ്ഞില്ലല്ലേ?
പറഞ്ഞില്ലേ? ഇവിടെ എന്ത് ചിക്കൻ കറി മട്ടനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഈ ച പോ അവിടുന്ന്, അങ്ങനെ ചമ്മന്തി, പപ്പടം, മെഴുക്കുവരട്ടി, ചോറ് തരട്ടാ?
ചുമ്മാ. ചുമ്മാ ഞങ്ങള് ജീവന്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചു.
ചോറ് തരട്ടാ?
ഫുഡ്
ഉം ഉം.
ആദ്യത്തെ താണ്ട ഫ്ലോപ്പായ പായസം കണ്ടോ?
പാല് എന്തായാലും പാൽ എടുക്ക്, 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 പൈസ കുടിക്കാം, പൈസ കുടിക്കാം.
അയ്യോ, ഇത് ശ്ശെ, എന്റെ അമ്മ ഇത്രയും ഉണ്ടായിരുന്നോ?
ഫ്ലോപ്പായി പോയി.
അതെങ്ങനെ പിരിഞ്ഞത്?
എന്റെ ചേട്ടൻ മേടിച്ചിരുന്ന പാല് മോശമായിരുന്നു.
അയ്യോ,
അയ്യോ, നമുക്കിത് ഒഴിക്കാം മുന്നോട്ട്. അത് കൊള്ളാമോ മോളെ?
ഉം, നല്ല ഡ്രസ്.
ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ കഴിച്ചോളൂ. എന്റെ ബർത്ത്ഡേ ഉണ്ടാക്കിയ പൈസ ഞാൻ കഴിച്ചു. നീ കഴിച്ചാടാ യശു?
ഇല്ല, കഴിക്കാം.
ഓട്ടിട്ടാ?
അമ്മ ഓട്ടിട്ടോ? അമ്മേ, അമ്മ ആർക്ക് ഓട്ടിട്ടു?
ഞാൻ നേരത്തെ പോയി ഓട്ടിട്ട്. അത് മാത്രം പറയത്തില്ല, സ്വകാര്യമാണ്. ആർക്കോട്ടിട്ടെന്ന് പറഞ്ഞൂടാ. ഉം,
ഉം.
എന്നാലും എനിക്ക് വേണ്ട, മധുരം കഴിച്ചൂടാ അമ്മേ.
കുടിച്ചു നോക്കൂ. ആ, എന്നാലും സ്വപ്പ് കഴിക്കണം.
ഈ മതി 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 മതി.
സ്പെഷ്യൽ പായസമാണ്.
ആ, വേണ്ട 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 വേണ്ട.
കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ?
സൂപ്പറാണോ?
ഉം, ഉം. വെർമസില്ലിക്കകത്ത് നമ്മള്,
വെർമസലിയൊന്നുമല്ല, മാമ്പഴം മാത്രം.
അല്ല ഞാൻ പറഞ്ഞത് മാമ്പഴത്തിന്റെ
ഉം.
വെർമസിലിക്കകത്ത് മാമ്പഴം കട്ടി കിട്ടുമ്പോഴുള്ള ടേസ്റ്റ് വരൂലേ, അതാണ് നല്ല
ആ
ഉം, കൊള്ളാം.
തന്നെ.
ഉം. കൊള്ളാം.
മാമ്പഴ പുളിശ്ശേരി ഇന്നലെ ആര് പറഞ്ഞത്?
അതെ, അർജുൻ ഇവിടെ. അർജുൻ ഇതിനകത്താണ്. അർജുൻ ഓട്ടം പോണാ? ശരി ശരി.
ഇട്ട് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കൂടുന്നല്ല, ഒന്നും കൂടുന്നില്ല.
ആ, ഞാനല്ല വരേണ്ടത്, നിങ്ങളല്ലേ വരണ്ടുന്നേ?
അമ്മ ചോദിക്ക്, എന്തൊക്കെ ചോദിക്ക്.
ആ, എന്തൊക്കെയുണ്ട് അനുമോളെ വിശേഷം? സുഖമാണോ? കൊറേ കൊറേ നാളായല്ലേ വന്നിട്ട്.
വാ അച്ഛാ, അകത്തിരിക്കാം, വാ. വാ, എ സി ഇരിക്കാന്ന്, വാ, ചൂടല്ലേ, വാ
അതെ, കൊറേ നാളായി. ഇത് അമ്മ ഇരിക്കമ്മേ.
ഇപ്പം വർക്കൊക്കെ എങ്ങനെ പോന്ന്?
വാന്ന്.
വർക്കൊക്കെ നന്നായിട്ട് പോണു.
പിന്നെ സ്റ്റാർ മാജിക്കൊക്കെ അടിപൊളിയാണല്ലോ. അതിനകത്ത് ഈ
ഒട്ടും ഒട്ടും
അതിനകത്ത് ഈ ചാട്ടയിട്ടടിക്കുന്നത് ശരിയാണോ?
ഭയങ്കര നല്ല ആർട്ടിഫിഷ്യൽ അല്ലേ?
നല്ല ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട് കേട്ടോ.
ഏ, ഈ ചാട്ടയിട്ടടിക്കുന്നത് ഒന്ന് വേദനിക്കുവോ?
ഏ
വേദനിക്കുവോ? സത്യം
ചുമ്മാ ചുമ്മാ ഏതൊക്കെ ചുമ്മാ പറയണത്.
ചുമ്മയാ?
വേദന ഞാൻ കണ്ടിട്ടുണ്ട്, കൊണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കൊണ്ടിട്ടുണ്ട്.
നീ വാ- കണ്ടിട്ടുണ്ടോ? പിന്നെ നല്ല വേദനയാ.
കൊണ്ടിട്ടുണ്ടോ?
ചുമ്മാ അമ്മേ, നല്ല വേദനയാ.
വേദനിക്കുവോ?
ഉം.
ഷൂ പൊളയുന്ന കാണാൻ ചിലപ്പം ഓരോരുത്തർ.
ഇത് തന്നെയല്ലേ ഞാൻ വാങ്ങിച്ചത്.
വേദനിക്കും.
പിന്നെന്തൊക്കെയുണ്ട് വിശേഷം?
ഇത് അവനോട് ചോദിക്കും, അവനാണ് വിശേഷങ്ങള്.
വർക്കുകളൊക്കെ പറ.
അവന്റെ ബർത്ത്ഡേ ആണ്.
ആ, ജീവൻകുട്ട ബർത്ത്ഡേക്ക് എന്തോ Special?
Today is my birthday. Thank you so much everyone for wishing me the birthday.
ആര് വിഷ് ചെയ്താ?
എല്ലാവരും വിഷ് ചെയ്തില്ലേ? ഹാപ്പി ബർത്ത്ഡേ കുട്ടാ.
അങ്ങനെ ചേച്ചി അങ്ങനെ പറയില്ലെന്ന് എന്റെ സൺസ്ക്രീൻ തരി പോയി മൊത്തം എടുത്തോണ്ട് ആകെ കുറച്ചെടുത്തോടെ.
ഇത് violent ആയിട്ടിരിക്കല്ലേ?
Thank you കൊട്ടാ.
വയലന്റ് ആണോ?
ഞാൻ ഇന്ന് ഇട്ട് നോക്കിയതാ.
ഇന്നെന്തോ സ്പെഷ്യല്?
ഇതൊരു ഇന്ന് സ്പെഷ്യലി പ്രമി എനിക്ക് ഉണ്ടാക്കി തന്ന
ആ, മാമ്പഴ പായസമാണോ?
മാമ്പഴം പായസം.
ദേ അവിടെ ആര് ഫോൺ
നമ്മൾ ഫുഡൊന്നും കഴിക്കുന്നില്ല.
അതാ അത്
ഓണാക്കി വെച്ചിരിക്കുന്നത്?
അച്ഛന് ഓട്ടിയില്ലേ?
കോപ്പറേറ്റ് ചെയ്യും കേട്ടോ. അവിടെ എന്തൊക്കെ ഓണാക്കി വെച്ചിരിക്കുന്നത്?
ടി വി ഇട്ടതാ പാവം.
ആ.
ഏ
ചേട്ടാ വീഡിയോ പിടിക്കാൻ വാ ചേട്ടാ.
ഇന്ന് പ്രമി ഉണ്ടാക്കി തന്ന സ്പെഷ്യൽ മാമ്പഴ പായസം.
ആ, സ്പെഷ്യൽ പായസം. ഉം.
പിന്നെ കേക്ക് കേക്ക് കഴിച്ചാ
ഇല്ല, കേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്.
കഴിക്ക്, കേക്കുണ്ട്.
ആ, കഴിക്കാം. ഉം.
പിന്നെ പിന്നെ എന്താ ഉള്ളത്? അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വീട്ടില് വീട്ടില് സിനിമയ്ക്ക് പോകുന്ന നമ്മൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ സ്വന്തം ദിലീപേട്ടൻ്റെ പവി
ഇനി എവിടെയാ സിനിമയ്ക്ക് പോന്നേ? ആ, ഏത് സിനിമയാ
ഭയങ്കര
കെയർ
കാണുന്നേ?
ലാഗടേ നിങ്ങള്, ഭയങ്കര ലാഗ്.
ഏത് സിനിമയാണ് കാണുന്നേ?
ഒന്ന് സ്പീഡിൽ പറ, ഇത് വ്ളോഗാ.
ഏത് സിനിമയാ കാണുന്നേ?
പവി പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞ സിനിമ, പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞ സിനിമ എല്ലാവരും പോയി കാണണം കേട്ടോ.
ഏത് സിനിമയാ? പവി കെയർടേക്കർ. അപ്പൊ എന്നെ കൊണ്ടുപോകാതെ പോന്നല്ലേ?
ആ, അത്രേ ഉള്ളൂ.
പായസം കൊള്ളാമേ,
എവിടെ എവിടെ പോയിരുന്നേ? വരണമായിരുന്നു, നേരത്തെ പറയണമായിരുന്നു.
കുടിച്ചോണം.
ആ, അങ്ങനെ എല്ലാരും സിനിമയ്ക്ക് പോകുന്നു.
നീ വിശക്കണമെന്നല്ലേ പറഞ്ഞേ? ഇപ്പൊ ഫുള്ളും കഴിച്ചോ.
ആ, സിനിമയ്ക്ക് പോകുന്നു എല്ലാരും കൂടെ അല്ലേ?
യാ,
ആ, പിന്നെ അനുമോളെ, പിന്നെ എന്തൊക്കെയുണ്ട്? വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
എന്ത് വർക്ക് ഇപ്പൊ? ഞാൻ സ്റ്റാർ മാജിക് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഇപ്പൊ ഓർക്കൊന്നുമില്ല.
ഇപ്പൊ ഇപ്പൊ അഭി മഹി ഷൂട്ടിംഗ് തുടങ്ങിയെന്ന് പറഞ്ഞിട്ടോ?
ആ, ഉടനെ തുടങ്ങാൻ പോ, മെയിൽ തുടങ്ങും. ഉം ഉം.
തുടങ്ങിയില്ലേ? പിന്നെ ഇന്നാള് എന്തോ ഉം, മെയിൽ തുടങ്ങും.
മെയിൽ തുടങ്ങും.
സുരഭി രണ്ടാമത് വരുന്നുണ്ടോ?
ഉം, എന്ന് പറയുന്ന കേട്ടു.
ആ ശരി. അപ്പൊ അടിപൊളിയാണ്, മൊത്തത്തിൽ അടിപൊളിയാണ്.
അതെ.
ഉം.
ഞാൻ വന്നപ്പോ മണം ഉണ്ടായിരുന്നോ?
ആ സുരഭി സുഹാസിനി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോണേട്ടാ.
അല്ല, രാജീവ് സാർ എന്ത് പറയുന്നു?
ഞാൻ വന്നപ്പോ മണം ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ഉം. എങ്ങനെ പോണു യൂട്യൂബ് ചാനലൊക്കെ?
അടിപൊളിയാ.
സത്യസന്ധമായിട്ട് പറ. ഇവിടെ നോക്കണേ.
യൂട്യൂബ് കുഴപ്പമില്ലാതെ പോകുന്നു, എന്നാലും വ്യൂസ് ഇത്തിരി കുറവുണ്ട്.
കാര്യം
സത്യസന്ധ്യം സത്യസന്ധമായിട്ട് പറയാ, അല്ല, സത്യസന്ധമായിട്ട് പറയാ, വ്യൂസ് ഇത്തിരി കുറവാണ് കേട്ടോ.
സ- സത്യസന്ധിയോ? ഉം. അതെന്തെന്നറിയോ, അമ്മ ലെഫ്റ്റ് ഹാൻഡിൽ പിടിച്ചിട്ടല്ലേ ഫോൺ ഇത് ഷൂട്ട് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
പിന്നെ ഒരു ഇൻട്രോ കൊടുക്കുന്നില്ലല്ലോ.
ഉം.
അമ്മ അമ്മ സ്വന്തമായിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്കത് ഇഷ്ടമാണോന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് ഇൻട്രോ കൊടുക്കുക.
ഉം.
അമ്മയുടെ ഫേസ് ഒക്കെ വെച്ചിട്ട് ക്യാമറയിൽ ഷൂട്ട് ചെയ്താൽ ചെയ്തു തരാൻ പറഞ്ഞാൽ മതി അർജുൻ്റെ അടുത്തോ ഇളയ മോൻ്റെ അടുത്തോ.
അർജുൻ സമയമില്ല.
ഇതിപ്പോൾ അമ്മ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു ഇതില്ല, സുഖമില്ല വീഡിയോ കാണാൻ.
ഏളെ. ഉം. ഉം, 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 ഉം.
അതാ പ്രശ്നം, മനസ്സിലായില്ലേ? അതാണ് കുറച്ച് പേര് മാത്രമേ കാണുന്നുള്ളൂ.
അപ്പോഴ് ഇനി അങ്ങനെ ഇനി ഇനി അങ്ങനെ ചെയ്യാം, ഒരു വ്യത്യാസം വരുത്തണം അല്ലേ?
എടുക്ക്. ഉം. അതെ,
അപ്പോഴും ഞാനൊരു സ്റ്റാൻഡ് വാങ്ങിച്ച്, ആ, ആ സ്റ്റാൻഡ് ചിലപ്പോൾ ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കാലൊക്കെ വീഡിയോയിൽ കാണും
അതാണ് അവിടെ ഇരിക്കുന്നത്. ആ. അത് പ്രശ്നമില്ല, അതൊന്നും കുഴപ്പമില്ല അമ്മേ.
ഇല്ലേ?
നമ്മളങ്ങനെ അത് ഹൈഡ് ചെയ്തിട്ട് അങ്ങനെ നിൽക്കണ്ട, അതൊക്കെ കാണണം എല്ലാവരും കേട്ടാ.
ഉം, ഉം,
അതൊന്നും ഒരു പ്രശ്നമില്ല,
ഉം.
ഈ ഈ ഫോട്ടോ വേണ്ടായിരുന്നു.
എല്ലാവർക്കും അറിയാം.
അല്ലേ?
ഈ ഫോട്ടോന്റെ കോളർ ഭയങ്കര വൃത്തിയാണ്.
ഏത് ഫോട്ടോ?
പ്രമി കത്രി ഉണ്ടാ പ്രമി?
അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
കത്രിക ഒരു സിസ്റ്ററോടമ്മേ.
കത്രിക ഒത്തിരി കത്രിക.
എടാ എടാ എടാ, എന്താ നീ എന്നോട് പറ.
അതെങ്ങനെയാണെന്നറിയോ?
എടാ
മൊത്തത്തിൽ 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 കാണും.
എടാ നീ എന്താ പറഞ്ഞ?
എങ്ങനെ അങ്ങനെ ഞാൻ ചെയ്യും.
പിടിക്ക്, രണ്ടിൻ്റെ
എടാ നീ എന്താ പറഞ്ഞ അർജുന?
നെഞ്ചത്ത്
ഞാൻ ഇതാ ഞാൻ നെഞ്ചത്ത് ഇവിടെ അനുചേച്ചി ഉയർന്ന് ഇവിടെ ടാറ്റു ചെയ്യും.
എവിടാ?
ഇവിടെ ഇവിടെ നെഞ്ചത്ത് ഇവിടെ നെഞ്ചത്ത് രണ്ടു ദിവസം കഴിഞ്ഞ്
ആ.
ഹാർട്ടിന്റെ ആ ഭാഗത്ത്.
ബ്ലോക്ക് ആക്കുമ്പോ ഹാർട്ടിന്റെ ഭാഗത്ത് അനുചേച്ചി ഉയർ, എന്നിട്ട് ഇങ്ങനെ ലവ്, അതിൻ്റെ അകത്തോട്ട് അമ്പ്, പിന്നെ ഇവിടെ ജീവൻ.
ആ. ആ. എവിടാ? ആ. ജീവൻ നിന്നെ ആക്കിയതാടാ, അതുകൊണ്ടാക്കിയതാ.
ചിരിക്കുന്നല്ലേ? ഇനി വീട് ഞാൻ യൂട്യൂബിലിടാൻ വേണ്ടി നിന്ന് തരാം. വേ, ഇങ്ങ് വാ. മാമ്പഴ പുളിശ്ശേരി കൊണ്ട് മാമ്പഴ പുളിശ്ശേരി കൊണ്ട് വാ.
അയ്യോ, ഞാൻ ചിരിച്ചില്ല, ചിരിച്ചില്ല, ചിരിച്ചില്ല.
ഞാൻ ശരിയാക്കി തരാം. ഞാൻ
ഇല്ല, ചിരിച്ചില്ല, ചിരിച്ചില്ല.
ഞാനും ചെയ്യും ടാറ്റു.
ആ, അതെ.
വേണ്ട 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 വേണ്ട.
ഞാൻ സ്റ്റോറി ഇടാൻ പോകും.